ഹായ്, ഇത് ഞാൻ ഞായറാഴ്ച എടുത്ത വീഡിയോ ആണ്. ഞങ്ങൾ ഞങ്ങളുടെ പേരൻസിനെയും കൊണ്ട് ഞങ്ങളുടെ അമ്മമാരെയും കൊണ്ട് പുറത്ത് പോവാണ്. അപ്പോഴാണെങ്കിൽ എൻ്റെ മോനാണെങ്കിൽ അവരുടെ കൂടെ കയറി. എന്നിട്ട് അവൻ അവിടെ ഇരുന്ന് ഉറങ്ങാൻ തുടങ്ങി. അപ്പോൾ അവൻ നേരത്തെ ഉറങ്ങിയിട്ടില്ലായിരുന്നു പകലെ. അപ്പോൾ അവൻ അവൻ കുറച്ച് നേരം ഇരുന്ന് അവൻ ഉറങ്ങി. പിന്നെ ഞങ്ങൾ അവിടെ എത്തി. അവിടെ എത്തിയപ്പോൾ വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരിക്കാമെന്ന് വെച്ചിട്ട് നല്ല ഒതുങ്ങിയ സ്ഥലം തപ്പി നടന്നേ. അപ്പോഴാണ് രണ്ടുപേര് ഞാൻ തിരിഞ്ഞു പോലും നോക്കാണ്ട് അവർ ഫ്രണ്ടിൽ നിന്ന് അങ്ങ് പോകണമായിരുന്നു. പിന്നെ ഞങ്ങളങ്ങ് അറ്റത്ത് ഒരു ഒതുങ്ങിയ സ്ഥലം നോക്കി അവിടെ പോയിരുന്നേ. അങ്ങനെ ഞങ്ങൾ പെ കുറച്ച് നേരം ഇരിക്കാമെന്ന് പറഞ്ഞ് പോയതാണ്. പക്ഷേ ഒരു രണ്ട് മണിക്കൂർ അടുപ്പിച്ച് അവിടെ ഇരുന്നിട്ടുണ്ടാവും. അങ്ങനെ ഞാൻ കുറേ വീഡിയോസ് എടുത്ത്, ഇതൊക്കെ ചേട്ടൻ എടുത്ത വീഡിയോസാണേ. അങ്ങനെ കുറേ വീഡിയോ ഒക്കെ എടുത്ത് അവിടെ ഇരുന്ന് കാര്യം പറഞ്ഞ് അങ്ങനെ കുറേ നേരം നല്ലൊരു ഓർമ്മ മെമ്മറി ആയിട്ട് ഞങ്ങൾക്ക് കിട്ടി. കുറേ നേരം അവിടെ ഇരുന്ന് ഹാപ്പി ആയിരുന്നു. കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഇതൊക്കെ കണ്ട് ആസ്വദിച്ച്. പിന്നെ അവിടെ ഓരോ സംഭവങ്ങളുണ്ടായിരുന്നല്ലോ, കുതിരയേറിയും പിന്നെ ഏതൊക്കെ സ്കൂളിൽ നിന്നൊക്കെ ടൂറൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ കളിക്കണതും അങ്ങനെയൊക്കെ കുറേ സമയം അങ്ങനെ പോയി. എൻ്റെ കുറിപ്പാണെങ്കിൽ ഐസ്ക്രീം കണ്ടിട്ട് അത് വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ബഹളം വെച്ച് കരഞ്ഞ് അങ്ങനെ വന്നിരിക്കുന്നതാണ് കേട്ടോ. അവനെ വാങ്ങിക്കൊടുത്തായിരുന്നു, ജലദോഷമായിട്ട് വാങ്ങിച്ചു കൊടുക്കണ്ടെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ അവൻ വാങ്ങിപ്പിച്ച്. അതിൻ്റെ ദേഷ്യമാണ് ചേട്ടൻ ഈ മുഖത്ത്. അവിടെ പിന്നെ സൺസെറ്റും ആവാൻ തുടങ്ങി. പിന്നെ അതൊക്കെ കണ്ട് അത് കഴിഞ്ഞിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയേ. എന്നിട്ട് പറഞ്ഞ വഴിക്ക് ഇതും വീഡിയോ എടുത്ത്. എന്നിട്ട് ഞങ്ങളെ പ്ലാനിലേ ഇല്ലായിരുന്നു വെട്ടുകാട് പോണേ. പിന്നെ പെട്ടെന്ന് തീരുമാനിച്ച് വെട്ടുകാട് കൂടെ പോവാം, അടുത്ത് തന്നെയല്ലോ എന്ന് വിചാരിച്ചിട്ട് അവിടെ പോയി. അവിടെ പോയി ആദ്യം ഇരുട്ടാൻ തുടങ്ങിയോണ്ട് കടലിൻ്റെ സൈഡിൽ പോയി. അവിടെ പോയി കുറച്ച് നേരം നിന്നിട്ട് വന്ന്. പിന്നെ ഇപ്പം ക്രിസ്മസ് കഴിഞ്ഞതായതുകൊണ്ട് നിറയെ അലങ്കാര പണികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ആ ലൈറ്റ്സൊക്കെ കണ്ട് കുറേ ഫോട്ടോസൊക്കെ എടുത്ത് അങ്ങനെ കുറേ നേരം അങ്ങനെ പോയി. അങ്ങനെ മൊത്തത്തിലൊരു നല്ല ഹാപ്പി ആയിട്ടുള്ളൊരു ദിവസമായിരുന്നു. ഞാൻ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇവരെയും കൊണ്ട് പുറത്ത് പോകാറുണ്ടെങ്കിലും ഓരോ തവണ കഴിയും തോറും വീണ്ടും വീണ്ടും കൊണ്ടുപോകണം, ഇനിയും പോകണം എന്നൊരു ഇത് തോന്നാറുണ്ട്. അപ്പോൾ ഇനിയും എവിടെയെങ്കിലുമൊക്കെ പോകാമെന്നുള്ള പ്ലാനിങ്ങാണ് അന്ന് നടക്കാറ് മെയിനായിട്ട്. അന്ന് തന്നെ പ്ലാൻ ചെയ്യും, നമുക്ക് ഇന്നടത്തും കൂടെ പോകണം കേട്ടോ എന്നൊക്കെ ഇങ്ങനെ പറയും. അങ്ങനെ നല്ല ഹാപ്പി ആയിരുന്നു. എന്നിട്ട് അതൊക്കെ കഴിഞ്ഞപ്പം ഇതിൻ്റെ അടുത്ത് ഫോട്ടോ എടുക്കാൻ വന്നപ്പോൾ എൻ്റെ മോനാണെങ്കിൽ മണലിൽ കളിക്കാൻ തുടങ്ങി. പിന്നെ കുറച്ച് നേരം അവനെ അങ്ങനെ കളിക്കാനൊക്കെ വിട്ട് പള്ളി ഫുള്ള് ചുറ്റിക്ക് കറങ്ങി വന്ന് ചേട്ടൻ്റെ കൂടെ ഒക്കെ പോകുമ്പോൾ ഇങ്ങനെ നമ്മൾ ഫുള്ള് ഇങ്ങനെ കറങ്ങൂല, ഫ്രണ്ടിൽ കൂടെ കയറി പ്രാർത്ഥിച്ചിട്ട് പോവുകയാണ് പതിവ്. പക്ഷേ ഞങ്ങൾ മാത്രമായതുകൊണ്ട് ഞങ്ങളിങ്ങനെ തെണ്ടിക്കൊണ്ട് തിരിഞ്ഞ് ഫുള്ള്. ചേട്ടൻ കാറിലിരിക്കുകയായിരുന്നു. അപ്പോൾ ഫുള്ളിങ്ങനെ കറങ്ങി കറങ്ങി അങ്ങനെ അവിടെ ഷോപ്പിലൊക്കെ പോയി. പിന്നെ പള്ളിക്കകത്ത് കയറി കുറച്ച് നേരം അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ച്. ഞങ്ങൾ ഇരുപത്തി മൂന്നാം തീയതി വന്നായിരുന്നു, ഡിസംബർ ഇരുപത്തി മൂന്നാം തീയതി. അന്ന് ഇത്രയ്ക്കായിട്ടില്ലായിരുന്നു, പിന്നെ തിരക്കുമായിരുന്നു. ഇന്ന് പക്ഷേ വലിയ തിരക്കില്ലായിരുന്നു. അപ്പം ഞങ്ങൾക്ക് നല്ല രീതിക്ക് ആസ്വദിച്ച് കാണാൻ പറ്റി. ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാനൊക്കെ ആയിട്ടൊക്കെ നന്നായിട്ട് എടുക്കാൻ പറ്റി. അങ്ങനെ തിരക്കൊരുപാടില്ലാത്തതുകൊണ്ട് അങ്ങനെ കൊള്ളായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ ഫുള്ള് കറങ്ങി നടന്ന് വീഡിയോസുമൊക്കെ എടുത്ത്. പിന്നെ ഞങ്ങൾ അങ്ങനെ നിയന്ത്ര വാ പോകാൻ സമയം ഒരുപാടായി അങ്ങനെയൊന്നും പറയാറില്ല. ഞങ്ങൾ മാത്രമായിരുന്നു. എപ്പം നിങ്ങൾ പോയിട്ട് വാ എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളിങ്ങനെ ആസ്വദിച്ച് വന്ന് ഉടനെ പോകുക എന്നതിലുപരി കുറേ നേരം കറങ്ങിയൊക്കെ നടന്ന് എല്ലായിടവും കണ്ട് അങ്ങനെ കൊള്ളായിരുന്നു. പിന്നെ അന്ന് ഫുൾ മൂണായിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ കണ്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോയി.